നിങ്ങൾ പുറത്തുനിന്നൊക്കെ കേക്ക് വാങ്ങിച്ച് കഴിക്കുന്നവരല്ലേ, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കെങ്കിലും വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ ഉറപ്പായിട്ടും ഈ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണുക കേട്ടോ. ഇത് നിങ്ങൾക്കുള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഞാൻ വീട്ടിൽ കേക്ക് ഉണ്ടാക്കുന്ന ഒരാളാണ്. എങ്കിലും ഇടയ്ക്കിടയ്ക്ക് കേക്ക് ഉണ്ടാക്കുമെങ്കിലും ചില സമയത്ത് മടി വരും കേട്ടോ. എന്നാലും ദേ ഈ ഒരു കേക്ക് ഉണ്ടല്ലോ, ഈ ഒരു കേക്ക് ഒരുപാട് മടികൾക്കും പരാതി പറച്ചിലുകൾക്കും ഒടുവിൽ എൻ്റെ മടിയെല്ലാം ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടാക്കിയൊരു കേക്കാണ്. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്ന വിശേഷം ഈ കേക്കിനെ പറ്റിയല്ല, എനിക്കുണ്ടായ ഒരു അനുഭവത്തെ പറ്റിയാണ്. ഈ ഇടയ്ക്ക് ഞാനും എൻ്റെ മോനും കൂടി ഷോപ്പിൽ പോയ സമയത്ത് ആൾക്ക് കേക്ക് നല്ല ഇഷ്ടമായതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് കേക്കിൻ്റെ പീസ് കണ്ടപ്പോൾ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വാങ്ങിച്ചു. വാങ്ങിച്ച സമയത്ത് കേക്കിന് പീസിന് കുറച്ച് വലിപ്പം ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ പെട്ടെന്ന് ചിന്തിക്കുന്നത് എന്താ, ആ ഈ ഷോപ്പിൽ എത്തുന്നത് നല്ലതാണ്, ഒരു പീസ് കേക്ക് വാങ്ങിച്ചാൽ അത്യാവശ്യം വലിപ്പമുള്ള നല്ലൊരു പീസ് കിട്ടും എന്ന് ചിന്തിച്ചിട്ട്. പക്ഷേങ്കിൽ അതിൻ്റെ പിന്നിൽ വേറൊരു കാര്യമുണ്ട് എന്ന് ചിന്തിക്കാൻ ഞാൻ കുറച്ച് ലേറ്റായിപ്പോയി. അതായത് മോൻ ഇത് കഴിച്ച് ഫുള്ളായിട്ട് കഴിച്ച് തീരാനായപ്പോഴാണ് ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് നോക്കുന്നത്. ടേസ്റ്റ് നോക്കിയപ്പോഴാണ് മനസ്സിലായത് ഈ കേക്കിൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് എന്താണ്, ഇതുണ്ടാക്കിയവന് പോലും ഓർമ്മ ഉണ്ടാവില്ല എന്ന്. കാരണം അത്രയ്ക്ക് ടേസ്റ്റ് മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ കഴിച്ച് തീരാനായതുകൊണ്ട് തന്നെ ഞാനത് കംപ്ലയിൻറ്റ് ചെയ്തില്ല. കാരണം നമ്മളപ്പം കഴിച്ച് തീരുന്നതിന് മുന്നേ എന്തുകൊണ്ട് കംപ്ലയിൻറ്റ് ചെയ്തില്ല എന്നവർ ചോദിക്കുന്നത് കൊണ്ട് തന്നെ അത്യാവശ്യം ടൈം ഇല്ലാത്ത സമയമായതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് അവിടുന്ന് പോയിരുന്നു. പക്ഷേങ്കിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഇതുപോലെ കേക്ക് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്കായാലും നിങ്ങളായാലും വാങ്ങിച്ച് കഴിക്കുന്ന സമയത്ത് അത്യാവശ്യം സെയിലുള്ള കടകളിൽ നിന്ന്, അല്ലെങ്കിൽ ഒരു ഹോം ബേക്കർ അടുത്തു നിന്നൊക്കെ. അപ്പം നിങ്ങൾ വിചാരിക്കും ഞാനൊരു ഹോം ബേക്കർ ആയതുകൊണ്ട് ഞാൻ ഹോം ബേക്കേഴ്സിനെ പ്രൊമോട്ട് ചെയ്യണമെന്ന്. ഒരിക്കലും അല്ല കേട്ടോ. ഹോം ബേക്കേഴ്സ് ഒരിക്കലും ഒരുപാട് ദിവസം വെച്ചിരുന്ന് അവർ മുന്നേ നിങ്ങൾ ഓർഡർ കൊടുത്തതിന് ശേഷം മാത്രം ഉണ്ടാക്കുന്നവരാണ്. ഇനിയിപ്പം അത്യാവശ്യം സെയിലുള്ള നല്ല മൂവുള്ള ഷോപ്പുകളാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, അവിടെ നിങ്ങൾ വാങ്ങിച്ചു കൊടുക്കുന്ന സമയത്ത് അത്യാവശ്യം സെയിലുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ ഒരു പഴക്കം ഉണ്ടാവില്ല. ഈ നോർമലി നമ്മൾ എല്ലാ ഫുഡുകളുടെയും കണക്കല്ല ഈ ഒരു കേക്കിൻ്റെ കാര്യം എന്ന് പറയുന്നത്. കാരണം എന്താണെന്നറിയോ, ഇത് ഇതിൻ്റെ ഫ്ലേവർ, ഇതിൽ ചേർക്കുന്ന മധുരം, ഇതിൻ്റെ ഡിസൈന്, ഇതൊക്കെ നമ്മൾ ഒരുപാട് അട്രാക്റ്റ് ചെയ്യിപ്പിക്കും. അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇതിൻ്റെ ഫ്രഷ്നെസ് കുറച്ച് കൂടുതൽ ദിവസം ഇത് കീപ്പ് ചെയ്യും. അതുകൊണ്ട് തന്നെ നമുക്കൊരു ചിക്കൻ വാങ്ങിക്കുന്ന കണക്കോ അല്ലെങ്കിൽ ഒരു പിന്നെ വേറെ എന്തെങ്കിലും ഫുഡ് ഐറ്റംസ് വാങ്ങിക്കുന്ന കണക്കോ അതിൻ്റെ കണക്കൊരു സ്മെല്ല് കൊണ്ടോ അല്ലെങ്കിൽ ഇതിൻ്റെ കളർ ചേഞ്ച് കൊണ്ടോ ഒന്നും നമുക്കിതിൻ്റെ ഒരു പിന്നെ എന്താണ് എക്സ്പയർ ഡേറ്റ് മനസ്സിലാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ഇത് വാങ്ങിച്ചു കൊടുക്കുന്ന സമയത്ത് അത്യാവശ്യം നിങ്ങൾ എന്താക്കുക, ഇത് നല്ല മൂവായിട്ടുള്ള ഷോപ്പുകളിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കുക. അപ്പം നിങ്ങൾ ചോദിക്കും എല്ലാ ഷോപ്പുകളെയും അപ്പം നോർമലി ചെറിയ ചെറിയ ഷോപ്പുകളിൽ നിന്ന് നമ്മൾ വാങ്ങിക്കണ്ട എന്നാണോ പറയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല. പക്ഷേങ്കിൽ ചില സമയത്ത് നമ്മൾ നമ്മുടെ ഹെൽത്തും കൂടെ നോക്കണം. അപ്പോൾ കേക്ക് നല്ലതാണോ എന്ന് ചോദിച്ചാൽ കേക്ക് നല്ലതാണെന്നല്ല, എങ്കിലും നമ്മളെല്ലാവരും കുഞ്ഞുങ്ങൾക്ക് വാങ്ങിച്ചു കൊടുക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ നോക്കി വാങ്ങിച്ചു കൊടുക്കണമെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ ഷോപ്പുകളെന്നോ വലിയ ഷോപ്പുകളെന്നോ അല്ല, പക്ഷേങ്കിൽ നമ്മൾ വാങ്ങിച്ചു കൊടുക്കുന്ന സമയത്ത് അത്യാവശ്യം കേക്കിന് മൂവുള്ള അല്ലെങ്കിൽ സെയിലുള്ള കടകളിൽ നിന്ന് വാങ്ങിക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക.